ഞാനൊരു വീഡിയോ കാണിക്കാം, ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ഇതിനകത്ത് 4 മാർബിൾസ്, 4 ഗോലികൾ, കോട്ടികൾ, അങ്ങനെ പല പേരിലാണ് അറിയപ്പെടുക. അതുണ്ട്. ഈ നാലെണ്ണത്തിൽ ഒരെണ്ണത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഇതൊരു കൗതുകത്തിനുള്ള ഒരു വീഡിയോ ആണ്, നിങ്ങൾ കണ്ടു നോക്കുക. ഒരെണ്ണത്തിന് ഫോക്കസ് ചെയ്തിട്ട് അതാണോ വിജയിക്കുന്നത്, അതാണോ മൂവ് ചെയ്യുന്നത്, അതിൻ്റെ മൂവ്മെൻറ്റ് മാത്രം നിങ്ങളൊന്ന് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നാലെണ്ണം, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, മഞ്ഞ മുമ്പിൽ പോയിട്ടുണ്ട്. അങ്ങനെ പലതുമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് വിജയിക്കുന്നുണ്ടോ എന്ന് നോക്കാമല്ലോ നമുക്ക്. ഓക്കെ, അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ഫൈനലി ഞാൻ നോക്കിയത് മഞ്ഞയായിരുന്നു, അത് സെക്കൻഡ് പൊസിഷനിലെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ വെറുതെ ഒരു കൗതുകത്തിന് കാണിച്ചു മാത്രം, ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരാൾ ഫസ്റ്റും ഒരാൾ സെക്കൻഡും ഒരാൾ തേർഡൊക്കെ ആവും. അതിനിടയിൽ ഫിനിഷിംഗ് പോയിന്റിന് മുമ്പ് പലപ്പോഴായിട്ട് ഫസ്റ്റും സെക്കൻഡും ഒക്കെ മാറിയിട്ടുണ്ടാവും. നമ്മുടെ ലൈഫും അങ്ങനെയൊക്കെ തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ നമ്മൾ മുമ്പിലുണ്ടാകും. അതേ പേസ് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ പുറകിൽ നിന്നുള്ള ആൾ നമ്മുടെ മുമ്പിലെത്തും. അങ്ങനെ മുന്നിലെത്തുന്ന ആളുകളുണ്ടാവും. ഫൈനലി ഏതോ ഒരാൾ ഏറ്റവും ടോപ്പിലെത്തും. ഇതിൽ ഏറ്റവും ബാക്കിലിരിക്കുന്ന ആൾ പല ഘട്ടങ്ങളിലും മുമ്പിലായിരുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അത് തന്നെയാണ്. എപ്പോഴും മുമ്പിലായി കഴിഞ്ഞാൽ പിന്നെ അത് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. Be practical in your life.